വിട്ടോടുക്ക്. ആ വിട്ടോടുക്ക്. അവിടെ ഇട്ടോടുക്ക്, വിട്ടോടുക്ക്. ആയി പോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ. രണ്ട് പോത്തിന്റെ കച്ചവടമാണ് കേട്ടോ. അതാടാ പോണാ പോണ് കാട്ടുപോത്ത്.
ഇതാ ഈ പോത്ത് ഈ പോത്ത് പുറത്തേക്ക് പിടിക്കണം ചെക്കന്മാരില്ലേ
ഇതേ ആ മര്യാദക്കാണ് കൊടുക്കേ.
മര്യാദ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അല്ലേ?
നിങ്ങളെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് കുണു കുണോ എല്ലാം ചെല്ലല്
ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇങ്ങനെ ഞങ്ങളെ തല്ലാൻ രാവിലെ
തല്ലല് നിങ്ങളെ.
നമ്മൾ തല്ലാൻ അന്നേരൊക്കെ വന്ന് അങ്ങ് പിടിച്ചാ കാണുമോ?
ആ ആ അങ്ങോട്ട് അവിടെ പോയി കണ്ടോ.
ശരി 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 കാണാൻ രണ്ട് ഞാൻ ഇവിടെ നാട്ടി കുഞ്ഞാ എടുക്കാണ്ട് ഇങ്ങോട്ട് നാട്ട്.
പോത്ത് നോക്കന്നെയാണ്, പോത്ത് നോക്കി തന്നെയാണ്.
വാണ്ട് ചെവിന്റെ കണ്ണുണ്ട് എന്താ നോക്കാനുള്ളത്?
എല്ലാം ഉണ്ട്. ആ അല്ല ഏകരുണ്ട്.
ഞാൻ കൊടുത്തായിക്കട്ടെ. എന്താ പറഞ്ഞേ? നിങ്ങളെന്താ പറഞ്ഞേ? അതൊന്നും കിട്ടൂല, വെറുതെ എന്തിനാ?
കളുമ്പണുണ്ട്. ആ വലുതിനൊന്നുമില്ല, ചെറുത്.
ഇവിടെ ഇത് കൊടുക്ക. എങ്ങനെ ആരും തരില്ല വെറുതെ അടവിന്റെ കടി കൊടുക്കുക. ആ നടക്കാൻ പറഞ്ഞാൽ ഇനി വേണ്ട എടുക്കളി, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കിട്ടണ്ടേ? നിങ്ങളെ കേക്കാ അറുപത്തഞ്ച് റുപ്യ അമ്പത്തഞ്ച് ചോദിച്ചു. എന്നാ ഞാൻ കൊണ്ടേ കേട്ടു. എന്നാ വന്നാ ഓയ് ഇത് കൊടുക്കണ്ടേ കൊടുക്കും. അതിങ്ങനെ ഞാൻ ചോദിച്ചിട്ട് അതിന് കൂട്ടിട്ട് അങ്ങനെ ചോള ചോളയാണ്. ഞാൻ ചോള എടുക്കണോ വേണ്ടേ? എന്നാ കെട്ടിക്കളി, എന്നാ കെട്ടിക്കളി, എന്നാ കെട്ടിക്കളി. വേണ്ട വേണ്ട പോയി.
എത്ര?
അറുപത്തഞ്ച് റുപ്യേ ഇത് നമ്മൾ കൊണ്ടുപോയി എവിടെ അച്ഛന് മുറിക്കാനത്? ആ പിന്നെ പിന്നെ ഇത് കജിമ്പ ചോരാക്കണ
കജ്ജുമ്പ ചോര നിങ്ങൾ ഇറക്കണ്ടല്ലോ.
ഞാൻ ചെക്ക കജി
കജ്ജുമ്പ ചോരൊക്കെ നിങ്ങൾ ഇറക്കണ്ടല്ലോ. നിങ്ങൾക്ക് അതിന് വില കിട്ടിയാ മേടിച്ചാ മതി.
വെറുതെ ഇവിടെ നമ്മൾ ഇല്ലേ?
ആ നിങ്ങൾ മേടിക്കണ്ടാണ്. അറുപത്തയ്യായിരം റുപ്യ തരണം കേട്ടാ. അറുപത്തയ്യായിരം അറുപത്തഞ്ച്.
ഏതാ കണ്ടു പോർന്ന് തന്താരെ.
എന്ത് ആ ഞാൻ കൊമ്പ് ചേർപ്പുള്ള പറഞ്ഞേന്.
ആ കൊമ്പ് ചോപ്പ്, അതിന്റെ ഉള്ളിലൊരു ചോപ്പ് കണ്ടിക്കണോ?
ഞാൻ അതിനെ കൂട്ടി വാങ്ങണോ? നിങ്ങളെ കായ് പോകുമോ?
കായ് പോകുന്നില്ല, പേടിച്ചോളി. എവിടെ എത്തി എവിടെ എത്തി കച്ചവടം?
എങ്ങനെ എങ്ങനെ അറുപത്താറ് അറുപത്തി അമ്പത്താറ്.
എവിടെ എത്തി? വലിയ പോത്തിന്റെ കച്ചവടം. ഏ അമ്പത്താറുമെത്തിയാ? ഞാനന്ന് മുറിക്കട്ടെ.
നിങ്ങൾ പറഞ്ഞേ. ഞാൻ
ആ അത് കൊടുക്ക്, കറുപ്പട്ടനിക്ക് കൊടുക്ക്,
ഇങ്ങോട്ട്
കറുപ്പട്ടനിക്ക് കൊടുക്ക്.
കൊല്ലാന്ന്
ആ ഒരാളങ്ങോട്ട് കൊടുന്നിട്ട് നിങ്ങൾ കച്ചവടം ചെയ്യണട്ടാ.
ഞാൻ നിങ്ങളോട് നിങ്ങളോടും നിങ്ങളോടും ചോദിക്കാം.
കച്ചവടം എന്ത് കൊല്ലാനാ നിൽക്കുന്നത്?
നിങ്ങൾ ഏയ് മുതലുണ്ടടെ മേടിക്കാണത് ഞാൻ
ആ ആ
പറഞ്ഞിട്ട് കൊടുക്കും.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന കാര്യം ഞാൻ ചോദിക്കുന്നോളൂ.
ആ
അമ്പത്തി ഉറുപ്പിക കൊടുക്കുമോ? ഇനി എന്തെങ്കിലും ഇവിടെ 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 വേണ്ട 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 അവർ കേട്ടെ.
അത് കൊടുക്ക്, അത് കൊടുക്കും. ആ പോങ്ങി കൊടുക്ക്. ഏ എന്നത് കൊണ്ടുപോയി വളർത്താനാണ്.
പത്താറ്
ഇത് വളർത്തിയിട്ട് പത്ത് ഉറുപ്പ കിട്ടാനല്ലേ?
തരില്ല.
കൊണ്ടുവന്നവർക്ക് മുതലാവും വേണ്ട, നമ്മൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കിട്ടും വേണം, നമ്മൾ കൊണ്ടുവന്നവർക്കും മുതലാവും വേണം.
അതാ മുതലാണ്. ആയിക്കോട്ടെ, ഞാൻ ഇവിടെ അല്ല വേറെ കാര്യമുണ്ട്. ഇത് മേടിച്ച് ഇവിടുന്ന് ഏറ്റി കൊണ്ടാ വണ്ടി കൊണ്ടാണോ
ഈ രണ്ട് ഇടപാട് നടന്നല്ലേ
ആ
വണ്ടി? ഏ ഏ
കാക്കോ? കാക്കോ,
നിങ്ങളെ നിങ്ങളെ കണക്ക്.
അഞ്ച് സംസ്ഥാനം കടത്തിക്കുന്നു. ഏതായാലും കേരളത്തിനകത്തല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുള്ളൂ.
അല്ല
ആ അഞ്ച് സംസ്ഥാനം കടന്ന്.
ആറാമത്തെ കടത്താൻ പോണേ.
ആ
കുറച്ച് കഴിഞ്ഞ് മതി. വേണ്ടെന്ന്
അഞ്ച് സംസ്ഥാനം പറഞ്ഞപ്പോ എവിടെ?
നല്ല
അതാ അതാ ഇവിടെ. ആ ഇവിടെ അതാ
മറ്റേ പോത്താണ്.
കാരോട് വലിയ പോത്തിന്റെ കച്ചവടാട്ടാ. ആ ആ ആ ആയിക്കോട്ടെ. ആ
അങ്ങനെ നമ്മളെ
ഇത് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് മാസം അവിടെ തീരിട്ട് ഇങ്ങോട്ട് വരുന്നവരാ കൊണ്ടുപോയി കൈ പത്ത് കൊടുക്കും.
ഉള്ള കായ് നിങ്ങളാ മുഴുവൻ കായ് മുഴുവൻ ഉള്ള കായ് മുഴുവൻ കൊടുത്തിട്ട് വാങ്ങിച്ചെന്താ?
ആ കാര് വിട്ടോടുക്ക്. ആ വിട്ടോടുക്ക്. ആ അവിടെ അവിടെ ഇട്ടോടുക്ക്, വിട്ടോടുക്ക്. ആ ആയി വാ പോട്ടാണ്. ആക്കട് ആക്കട് പോട്ടെ. ആ കൊടുത്തേ, മുതല് കൊടുത്ത്. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ ആ പോട്ടെ പോട്ടെ കൊടുക്കാണ്. അത് തുക്ക കൊടിച്ചാണ്. അല്ല അത് കൊടുക്കല്ലേ, അത് തുക്ക കൊടിച്ച് പൊട്ടിച്ചു കൊടുക്കലിട്ടാ പടച്ചോനെ. തുക്ക കൊടി ആ ആനെ തുക്ക കൊടിച്ചാ പൊട്ടിച്ചു കൊടുത്ത്.
അതാകുമ്പോ വല്ലാതെ ചൊറിയാണ്ടാവൂലേ?
ഉം അപ്പൊ ആ കച്ചവടം നടന്നില്ല, ഒഴിവായി. തല്ലുടി. ഇവിടെ ഒരു ചോടൊക്കെ വെച്ച്
അതിന്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട, നമ്മൾ കൊണ്ടുപോയി നഷ്ടം അല്ലേ?
നല്ല പഴമ്പോത്ത ചന്തിക്കാനെന്ന് പറഞ്ഞ സാധനം ഉണ്ട്. എന്നാലും കുറച്ച് പാർത്തിട്ടിട്ട് ഉണ്ടാക്കണോ? ആ ഉണ്ടാക്കണോ?
നല്ല പോത്താ.
ആ
കൊണ്ടോയിക്കോളി. താല്പര്യം
ആ, അങ്ങനെ പഠിക്കുന്നു ഞാൻ.
ഇന്നിപ്പോ നാല് അഞ്ച് കച്ചവടം ചെയ്തല്ലേ ഏർപ്പെട്ട?
ഒന്നും ചെയ്തില്ല, ഒന്നും മുണ്ടാന്ന്.
തന്ത ഇതിൽ പറയുന്നു അഞ്ച് കച്ചവടം ചെയ്തെന്ന്.
തന്ത അഞ്ച് ആറെണ്ണം ചെയ്ത്.
ആ, പിന്നെന്താ?
ഏഴാമത്തെ എളുപ്പം സംസാരിക്കുന്നത്. ഏഴാമത്തെ നിൽക്കണേ.
ആ, ഇപ്പൊ ഏഴാമത്തെ പോത്താണ് ഈ കറുപ്പേട്ട സംസാരിച്ചും കൊണ്ടിരിക്കണേ.
ഒന്ന് ഇറങ്ങട്ടെ, ഒന്ന് ഇറങ്ങട്ടെ.
ആ, ചുണ്ട് കൊറ ചുണ്ടുമ ചുണ്ടുമെന്താ ലിപ്സ്റ്റിക്കാ അതോ അല്ല മുറുക്കാനല്ലേ?
പോത്തിനെ പോത്തിനെ പിടിക്കുന്നില്ലേ?
അല്ല, ചുണ്ട് നല്ല നിറം വെച്ചില്ലേ? എന്താ ഭരതനാട്യം ഉണ്ടാ? ഇതാ കൊടുത്തില്ലല്ലേ? കൊടുക്കില്ലല്ലേ? ആ, ഒക്കെ എഴുപത്തയ്യായിരം പറഞ്ഞ പോത്തളട്ടോ ഇതൊക്കെ. അറുപത് എഴുപത്. ഇതാ തലക്കല്ലുണ്ട് പിടിക്കും. അല്ല, എന്റെ പിച്ചല്ലേ? പോത്തിന് പിച്ചല്ലേ? ഇതാ ആന്ധ്രക്കൊമ്പ്, ആന്ധ്രപ്പോത്തള. അല്ല പോത്തള, ഏ പാടത്തിങ്ങനെ കൊണ്ട് ഇടാൻ പറ്റിയ സൈസപ്പന്മാരാ.
ചെവി കൂടി കൊമ്പ് വരുന്നുണ്ട് ഇതിന്.
ഉം ഉം ചെവി കൂടിയും കൊമ്പുണ്ട് ഒന്ന്.